രാത്രി സമയത്ത് ആപ്പിൾ സൈഡർ വിനേഗർ എടുത്താൽ ഉണ്ടാകുന്ന ബെനഫിറ്റ്സിനെക്കുറിച്ചും അതുപോലെ ഇതിൻ്റെ പത്ത് ഗുണങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയാം ഞാൻ ഡോക്ടർ ഹർഷ ഫ്രം ഡോക്ടർ ഹിഷാംസ് ഹെൽത്ത് കെയർ കാലിക്കറ്റ് നമ്മൾ ഈ അടുത്തിടെ അതായത് കോവിഡ് കഴിഞ്ഞതിന് ശേഷമാണ് കേരളത്തിൽ കുറച്ചും കൂടെ ആപ്പിൾ സൈഡർ വിനീഗറിനെ കുറിച്ച് കേട്ട് തുടങ്ങിയിരിക്കുന്നത് അതിൻ്റെ മുന്നേ അത് കൂടുതലായിട്ടും ഈ ഫോറിൻ കൺട്രീസിലും അധികം പോപ്പുലറായിട്ടല്ലാതെ നമ്മൾ ഈ ഡയറ്റിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു പക്ഷെ ഇപ്പം വെയ്റ്റ് ലോസിന് വേണ്ടിയിട്ടും അങ്ങനെ പ്രമേഹ രോഗം അതുപോലെ തന്നെ നമ്മളെ ഡയബറ്റിസ് കുറയ്ക്കാനും വേണ്ടിയൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നു നമ്മൾ കുറച്ചും കൂടെ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു അപ്പം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കിതിൻ്റെ കൂടുതൽ ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയാം അതായത് മെയിനായിട്ട് ഇത് വെയ്റ്റ് ലോസിന് വേണ്ടിയിട്ട് ടൈപ്പ് ടു ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് അതുപോലെ ഇതിന് കുറേ ആൻറ്റിസെപ്റ്റിക് എഫക്റ്റുകളുണ്ട് അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആൻറ്റി ഓക്സിഡൻറ്റ് സപ്പോർട്ട് അതുപോലെ നമ്മളെ ബ്യൂട്ടി ആൻഡ് വെൽനെസ്സിനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ആപ്പിൾ സൈഡർ വിനേഗർ എന്ന് പറയുന്നത് ഇത് മെയിനായിട്ടും ഉണ്ടാക്കുന്ന ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മുടെ ആപ്പിൾ ജ്യൂസിലേക്ക് ഈസ്റ്റ് ആഡ് ചെയ്ത് അത് ഫെർമെൻറ്റ് ചെയ്യാൻ വയ്ക്കും അപ്പം അത് കുറച്ച് കാലം കഴിയുമ്പം ഈ ഒരു പുളിപ്പും ഇതെല്ലാം ശരിയാവുന്ന സമയത്ത് അതിൻ്റെ ഷുഗർ കണ്ടൻ്റുകളൊക്കെ കൂടെ ആൽക്കഹോളായിട്ട് കൺവേർട്ട് ചെയ്യാണ് പിന്നെ ഒരു മറ്റൊരു പ്രോസസ്സിലൂടെ ഈ ആൽക്കഹോളിനെ അത് എസിറ്റിക് ആസിഡായിട്ട് മാറ്റുകയാണ് ഈ അസിറ്റിക് ആസിഡാണ് നമ്മുടെ വിനീഗർ എന്ന് പറയുന്നത് ഇത് അത്യാവശ്യം ഒരു അസിഡിക് പി ഉള്ള ഒരു സൊല്യൂഷനാണ് ആപ്പിൾ സൈഡറിൽ മെയിൻലി കൂടുതലുള്ള ുള്ളത് അസറ്റിക് ആസിഡ് അതായത് നമ്മൾ വിനീഗർ മാലിക് ആസിഡ് സിട്രിക് ആസിഡ് അതുപോലെ തന്നെ ഒരുപാട് ലൈവ് ബാക്ടീരിയാസ് ഉണ്ട് അപ്പോൾ ഈ മാലിക് ആസിഡ് എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഓക്സിഡൻറ് പ്രോപ്പർട്ടി കൂടുതലുള്ള ഒരു കോമ്പൗണ്ട് ആണ് അപ്പോൾ ഇത് കൂടുതലായിട്ടും കാണുന്നത് ആപ്പിളാണ് അതുപോലെ തന്നെ മറ്റ് ഫ്രൂട്ട്സിലൊക്കെ കാണുന്നുണ്ട് അതായത് മാങ്ങയില് മുന്തിരി പഴത്തിലൊക്കെ ഇതുണ്ട് പക്ഷേ ഏറ്റവും കൂടുതൽ കാണുന്നത് ആപ്പിളാണ് അപ്പോൾ ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻ്റ് പ്രോപ്പർട്ടീസ് ഒക്കെ ഈ ഒരു ആപ്പിൾ സൈഡ് വിനീഗറിനെ കുറച്ചും കൂടെ ബെനിഫിറ്റ്സ് കൂട്ടിത്തരുകയാണ് ചെയ്യുന്നത് ഇതിൻ്റെ ഓരോ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാമത്തത് വെയ്റ്റ് ആണ് ഇപ്പം നമുക്കറിയാം നമ്മുടെ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലും എല്ലാം കാരണം നമുക്ക് അമിതവണ്ണം വളരെയധികം ഒരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ് അപ്പം ഈ തടി കുറയ്ക്കാൻ വേണ്ടി ഇപ്പം നമ്മൾ ഒരുപാട് വെയ്റ്റ് ലോസ് ചാലഞ്ചസ് കാണുന്നു ഒരുപാട് ഡയറ്റ് ഫോളോ ചെയ്യുന്നു അതിലൊക്കെ മിക്കപ്പോഴും നമ്മൾ കാണുന്നതാണ് നമ്മളൊരു നമ്മൾക്ക് ഒരു മിഡ് സ്നാക്കിൻ്റെ ഇട്ട കൂടെയോ അല്ലെങ്കിൽ അല്ലാതെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് ആയിട്ട് ആപ്പിൾ സൈഡ് വിനീഗർ നമ്മൾ കാണാറുണ്ട് അപ്പോൾ ഇതിന് മെയിനായിട്ട് ഇത് കൊടുക്കും കാരണം ഇതൊരു ആൻറ്റിഗ്ലൈസീമിക് ആയിട്ടുള്ള പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ടാണ് അതായത് ഈ കാർബോഹൈഡ്രേറ്റ് ഭക്ഷണത്തെ ഒക്കെ സ്ലോ ഡൗൺ ചെയ്യണം അതിൻ്റെ ഡൈജഷനെ സ്ലോ ഡൗൺ ചെയ്യാനും അതുപോലെ തന്നെ അത് മെല്ലെ സ്ലോലി അതിൻ്റെ ഷുഗേഴ്സിനെ കൺവേർട്ട് ചെയ്യാനും കൊഴുപ്പൊക്കെ ഇല്ലാതാക്കാനും തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പം ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പതിയെ നമ്മുടെ വിശപ്പ് കുറച്ചധികം തന്നെ കുറഞ്ഞു കിട്ടും അപ്പം നമുക്ക് നമുക്കധികം സ്നാക്കിങ് ടൈമൊക്കെ കുറച്ച് കൊണ്ടുവരാം അത് അതുകൊണ്ടാണ് ഇത് വെയ്റ്റ് ലോസിൽ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് കണ്ടിരിക്കുന്നത് രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇതിന് ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട് ഇത് കാരണം നമുക്ക് ഉണ്ടാവുന്ന ഇറിറ്റേഷൻ അതായത് ഇപ്പം തൊണ്ടവേദനയ്ക്കൊക്കെ നമ്മൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട് പെയിൻ വരുന്ന സമയത്ത് ചെറിയ ആന്റി ഇൻഫ്ലമേറ്ററി ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ് ഇനി മൂന്നാമത്തെ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ടൈപ്പ് ടു ഡയബറ്റീസിലാണ് അതായത് മെയിനായിട്ട് ഈ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഷുഗർ സ്പൈക്സിനെയൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും കൂടെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നാലാമതായിട്ട് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനെ അതുപോലെ നമ്മുടെ കൊളസ്ട്രോളും അതുപോലെ ഒക്കെ ഉണ്ടല്ലോ ഇതിനെയൊക്കെ നോർമലാക്കാനും ഗുഡ് കൊളസ്ട്രോളിനെ ഒക്കെ ഒന്ന് ബെനിഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അഞ്ചാമത്തെ പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ദഹന പ്രക്രിയയെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അതായത് നമുക്ക് ചില ആൾക്കാർക്ക് എപ്പോഴും ഈ ഡൈജഷൻ ഒരു പ്രോബ്ലമാണ് ആ സമയത്ത് തന്നെ അവർക്ക് ബ്ലോട്ടിങ്ങിൻ്റെ ബുദ്ധിമുട്ടും ഉണ്ടാവും അപ്പം അതൊക്കെ ഒന്ന് കുറച്ച് കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ആറാമത്തെ ായിട്ട് ഇത് കൂടുതലായിട്ടും പ്രിസർവേറ്റീവ്സ് ആയിട്ടും അതായത് മെയിൻലി ഈ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ സാലഡ്സ് ഒക്കെ ഉണ്ടാകുന്നതിൽ ഒരു ഡ്രെസ്സിങ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ ശരീരത്തിൽ ഉണ്ടാവുന്ന പി എച്ചിനെ ബാലൻസ് ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ മറ്റൊരു നല്ല പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമുക്കുണ്ടാകുന്ന ജോയിൻറ്റ് ഇൻഫ്ലമേഷൻസ് ആണ് അതായത് ഇൻഫ്ലമേറ്ററി ടൈപ്പ് അതായത് വേദന സ്വെല്ലിങ്സ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ യൂറിക് ആസിഡ് കാരണം ഉണ്ടാകുന്ന പെയിൻസ് ഒക്കെ ഉണ്ടല്ലോ കൂടുമ്പോൾ ഉണ്ടാകുന്ന വേദനകൾ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് മറ്റൊരു പ്രോപ്പർട്ടി സ്കിന്നിലാണ് അതായത് നമ്മുടെ ബ്യൂട്ടി ആൻഡ് വെൽനെസ്സിൽ വളരെയധികം പോപ്പുലറായിട്ട് ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ് കാരണം ഈ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ അതുപോലെ തന്നെ ഇപ്പം ആക്നെ അല്ലെങ്കിൽ ആക്നെ പ്രോൺ സ്കിൻ സ്കിന്നാണെങ്കിൽ അങ്ങനത്തെ ഇതിലൊക്കെ ഈ ആപ്പിൾ സൈഡർ വിനീഗർ കുറച്ചും കൂടെ ആൾക്കാർ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് മറ്റൊരു കാര്യം നമ്മളുടെ ഉറക്കത്തിൽ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട് ഈ ഒരു ആപ്പിൾ സൈഡർ വിനീഗറിന് അതായത് ഇത് നമ്മുടെ ഹെൽത്തിനെ നമ്മുടെ സ്ലീപ്പിനെയും അതുപോലെ തന്നെ നമ്മൾ ഓവറോൾ ഹെൽത്തിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ ഹെല്പ് ചെയ്യുന്നുണ്ട് ഇപ്പം ചില ആൾക്കാർ രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ഇത് കുടിച്ചതിന് ശേഷം അവർ ഉറങ്ങാൻ കിടക്കുമ്പോൾ കുറച്ചും കൂടി അവരുടെ അത് ബൂസ്റ്റ് ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത് അപ്പം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് ബെനിഫിറ്റുകൾ ഈ ഒരു ആപ്പിൾ സൈഡർ വിനീഗർ തരുന്നുണ്ട് അതുപോലെ തന്നെ ഇതിന് ഇതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്ട്സും ഉണ്ട് കാരണം എന്ന് വെച്ചാൽ ഒന്നാമതായിട്ട് ഇതിലിപ്പം ഡയബറ്റിക് പേഷ്യൻസ് അവർ ഡോക്ടറിൻ്റെ ഒരു റെഫറൻസ് ഇല്ലാതെ ഇത് ഇഷ്ടത്തോടെ കുടിക്കാൻ പാടില്ല കാരണം എന്ന് വെച്ചാൽ അവർ കഴിക്കുന്ന മെഡിസിൻസും ഇതും കോപ്പ് പെയ്യുന്നുണ്ടോ നോക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് അപ്പം നമുക്ക് ഇഷ്ടമുള്ള പോലെ എടുത്ത് കഴിച്ചിട്ട് കാര്യമില്ല രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇപ്പം ഓൾറെഡി അസിഡിക് ുള്ള അസിഡിറ്റി ഉള്ള ആൾക്കാരിലാണെങ്കിൽ അവർ രാത്രി വെറും വയറ്റിൽ ഇത് കഴിക്കാൻ നിൽക്കരുത് അതുപോലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വെറും വയറ്റിൽ ഇത് കുടിക്കുക അതുപോലെ ഇപ്പം രാവിലെ ഭക്ഷണത്തിൻ്റെ മുമ്പേ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് ഒക്കെ കുടിച്ചാൽ വിശപ്പ് കുറയും ഒക്കെ വിചാരിക്കുന്നത് അത് ചെയ്യാൻ പാടില്ല നിങ്ങൾ എന്തായാലും ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ ഇത് കുടിക്കാൻ പാടുള്ളൂ കാരണം അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റ് ഉണ്ട് അല്ലെങ്കിൽ പിന്നെ അസിഡിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വീണ്ടും നിങ്ങൾക്ക് ഡയജഷനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഒരു ഹാർട്ട് ബേൺ അല്ലെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും മറ്റൊന്ന് നമ്മൾ ഓവറായിട്ട് ഇതൊരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സൊല്യൂഷനാണ് അപ്പം നമ്മളിത് സാധാ വെള്ളം കുടിക്കുന്ന പോലെയോ ജ്യൂസ് കുടിക്കുന്ന പോലെയോ അങ്ങോട്ട് എപ്പോഴും കുടിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ ഇനാമൽസിന് കേടാണ് അത് ചെറുതായിട്ട് ഇനാമലിന് കേട് വന്നിട്ട് അത് ജസ്റ്റ് നമുക്ക് എന്താ പറയുക പല്ലിൻ്റെ മുകളിൽ ചെറിയ രീതിയിലൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരും അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ സൊല്യൂഷൻ എപ്പോൾ കുടിക്കുന്ന സമയത്തും നിങ്ങൾ ഒരു സ്പൂൺ അത് ഒരു ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ മാത്രം ഒഴിച്ച് നല്ല രീതിയിൽ അത് ഡയല്യൂട്ട് ചെയ്തിട്ട് വേണം അത് കൂടുതലായിട്ട് കഴിക്കാൻ അല്ലാതെ നമ്മൾ വേണ്ടി ഇത് കുറച്ചധികം ആഡ് ചെയ്താൽ പെട്ടെന്ന് കുറയും അല്ലെങ്കിൽ കുടിക്കുക വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തിന് ഓവറോൾ ഹെൽത്തിന് ഓറൽ ഹെൽത്തിനെ ആണെങ്കിലും അല്ലാത്ത ഹെൽത്തിനെ ആണെങ്കിലും അത് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടാക്കും അതുപോലെ നിങ്ങൾക്ക് രാവിലെയും രാത്രിയും ഇപ്പം വെയ്റ്റ് ലോസ് ചെയ്യുന്നവരാണെങ്കിൽ രാവിലെയും രാത്രിയും നിങ്ങളുടെ ഡയറ്റിൽ ചിലപ്പം ന്യൂട്രീഷനിസ്റ്റ് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഡയറ്റിൽ ചിലപ്പോൾ രണ്ട് തവണയൊക്കെ രാവിലെയും രാത്രിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇത് ഇൻക്ലൂഡ് ചെയ്ത് കുടിക്കാൻ പറ്റുന്നതാണ് പണ്ട് കാലത്ത് ഒരുപാട് ആൾക്കാർ ഇത് യൂസ് ചെയ്തതെന്ന് അവരെ ഫുഡിലൊക്കെ പ്രിസർവേറ്റീവായിട്ട് അതുപോലെ തന്നെ സാലഡ്സിലൊക്കെ യൂസ് ചെയ്തതാണ് അപ്പം അത് നമുക്ക് ഈ ഫുഡിൻ്റെ കൂടെ തന്നെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെനിഫിറ്റ് കൂടുതലാണ് ആപ്പിൾ സൈഡർ വിനീഗർ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു സ്ട്രോ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക കാരണം അതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഓറൽ ഹെൽത്തിനെ കുറച്ചും കൂടെ ബുദ്ധിമുട്ടിക്കാതെ ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും അപ്പോൾ അത് ഡയറക്റ്റ് പല്ലുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടാവില്ല അപ്പം നിങ്ങളുടെ ഇനാമലിൻ്റെ ഇറോഷൻ അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ അത് ഹെൽപ്പ് ചെയ്യും മാത്രമല്ല ഇത് നല്ലൊരു ലിവർ ഡീടോക്സും കൂടെയാണ് ഈ ഒരു ഇത് യൂസ് ചെയ്യുന്നത് അതുപോലെ നമ്മളിത് ഒരു പീരീഡ് ഓഫ് ടൈമിൽ യൂസ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ അല്ലാതെ നിങ്ങൾ കുറച്ചു കാലം യൂസ് ചെയ്ത് പിന്നെ അത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കാണില്ല പിന്നെ കഴിയുന്നതും നിങ്ങൾ രാത്രി കിടക്കാൻ നേരത്ത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉറക്കത്തിനാണെങ്കിലും അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ നേരത്തെ ഭക്ഷണം കഴിക്കുക എന്നിട്ട് നിങ്ങൾക്ക് ഇതൊരറ്റ ഗ്ലാസ് അത് കുടിച്ചാലും ഒരുപാട് നല്ല ബെനിഫിറ്റ് ഉണ്ട് പിന്നെ നിങ്ങളുടെ ഡയറ്റും ലൈഫ് സ്റ്റൈലും അതായത് ഇപ്പം അമിതവണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ എക്സസൈസും ചെയ്യുക അതിൻ്റെ കൂടെയാണ് ഇത് ഇതാക്കേണ്ടത് അല്ലാതെ നമ്മൾ ഒരു ഈ ഒരു എ സി വി അതായത് ആപ്പിൾ സൈഡ വിനീകരണം മാത്രം നമ്മൾ വിചാരിച്ചുകൊണ്ട് നമ്മൾ ഡയറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാതിരുന്നെങ്കിൽ നിങ്ങൾക്ക് വെയ്റ്റ് ലോസ് കിട്ടില്ല നമ്മൾ എപ്പോൾ കഴിക്കുമ്പോഴും ഒരു ഫുഡിൻ്റെ ലിമിറ്റ് വെച്ച് തന്നെ കഴിക്കുക അതുപോലെ തന്നെ ഡയറ്റ് നോക്കുമ്പോഴും ശ്രദ്ധിക്കുക നിങ്ങൾ കഴിക്കുന്നത് നിങ്ങളൊരു ചാർട്ട് ചെയ്ത് വെക്കുക എന്തൊക്കെ ഏതൊക്കെയെന്നുള്ള രീതിയിൽ അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ നിങ്ങളെ ഹെൽത്ത് മെയിൻറ്റെയിൻ നല്ല രീതിയിൽ കൊണ്ടുപോകാനും സാധിക്കും അപ്പം നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ ഇതിൻ്റെ ഫാറ്റ് ഡൈജഷനെ കുറിച്ചും അതുപോലെ തന്നെ വെയ്റ്റ് ലോസിലൊക്കെ എത്രത്തോളം ഇമ്പോർട്ടൻസാണെന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം താങ്ക്